ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നോമ്പുകാല തീർത്ഥാടനത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഞാൻ സന്ദർശിച്ച മലേക്കുരിശ് ദേവാലയത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആരക്കുഴ സെൻറ്റ് മേരീസ് പള്ളിയുടെ തെക്ക് ഭാഗത്തുള്ള കുന്നിൻ മുകളിൽ മലേക്കുരിശ് എന്ന പേരിൽ അറിയപ്പെടുന്നതും സെൻറ്റ് സെബാസ്റ്റ്യൻ്റെ നാമധേയത്തിൽ ഉള്ളതുമായ പള്ളിയാണ് ഇത്. ആയിരത്തി എണ്ണൂറിനും ആയിരത്തി എണ്ണൂറ്റി പത്തിനും ഇടയിലാണ് ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടത്. പഴയ പള്ളി കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായതിനെ തുടർന്ന് പുതുക്കി നിർമ്മിക്കപ്പെട്ടു. താഴെ റോഡിനോട് ചേർന്നുള്ള വിശുദ്ധ അന്തോണീസിൻ്റെ കപ്പേള മുതൽ പള്ളി നിൽക്കുന്ന കുന്നിൻ മുകൾ വരെയുള്ള ഭാഗത്ത് വിവിധ ഇടങ്ങളിൽ കുരിശിൻ്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. നോമ്പുകാലത്തെ എല്ലാ വെള്ളിയാഴ്ചകളിലും നിരവധി തീർത്ഥാടകർ കുരിശിൻ്റെ വഴി ചൊല്ലിക്കൊണ്ട് ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്നു. വിശ്വപ്രകൃതിയെ ദൈവം മനുഷ്യനു വേണ്ടി എത്ര മനോഹരമായാണ് ഒരുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ളത് ഓരോ വിശ്വാസിക്കും ഇവിടെ വരുമ്പോൾ ബോധ്യപ്പെടുന്നതാണ്. വളരെ ഹൃദ്യമായ ആത്മീയമായ അനുഭവം പ്രദാനം ചെയ്യുന്ന ഒന്നാണ് ഇവിടേക്കുള്ള തീർത്ഥാടന യാത്ര. കുരിശിൻ്റെ വഴിക്കു ശേഷം ജപമാല ചൊല്ലിക്കൊണ്ട് മാതാവിൻ്റെ ജീവിത വഴിത്താരയിലൂടെ ധ്യാനപൂർവം സഞ്ചരിക്കുന്നതിനായി ജപമാലയിലെ വിവിധ രഹസ്യങ്ങളുടെ ചിത്രീകരണം അതിമനോഹരമായ ശില്പങ്ങളിൽ പണിതീർത്തിരിക്കുന്നു. ഏതൊരു ക്രൈസ്തവ വിശ്വാസിയെയും അവൻ്റെ ആത്മീയ ജീവിതത്തിൽ വിശ്വാസത്തിൽ കൂടുതൽ ആഴപ്പെടുന്നതിന് ഈ ദേവാലയം ഏറെ സഹായകരമാണ്. മൂവാറ്റുപുഴ തൊടുപുഴ റൂട്ടിൽ കോതമംഗലം രൂപതയുടെ കീഴിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ നോമ്പുകാല തീർത്ഥാടന യാത്രകളിൽ ഈ തീർത്ഥാടന പള്ളിയെ കൂടി ഉൾപ്പെടുത്തുക. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.